Devaswom board president പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ പോയല്ലോ, സമയം ചോദിച്ചിട്ട്. പക്ഷെ അയാൾ പുറത്തു വന്നില്ല.
ഇനിയിപ്പോ ക്ഷണിക്കുമോ? ക്ഷണിക്കുമോ?
ഈ എവിടെ ക്ഷണിക്കാനായി? കഴിഞ്ഞില്ല, സമയം കഴിഞ്ഞില്ല. നാളെയല്ലേ പരിപാടി.
ആ അവസരം പോയി, ആ അവസരം പോയി.
ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എഴുതാം.
പക്ഷേ ഈ വികസന സദസ്സുകളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത് ഈ സ്ഥാപനങ്ങളുടെ സദസ്സ്, അതിൽ പങ്കെടുക്കരുതെന്ന് UDFന്റെ കൺവീനർ അടൂർ പ്രകാശ് എല്ലാ ജില്ലാ നേതൃത്വത്തോടും കത്തയച്ചു.
ആ യെസ്. അപ്പൊ ഇതിനു മുമ്പ്
പക്ഷെ മലപ്പുറത്ത് അതിന് വിരുദ്ധമായിട്ട് പങ്കെടുക്കാൻ പറഞ്ഞുകൊണ്ട് അവരുടെ ജില്ലാ പ്രസിഡന്റ് ഹമീദ് MLA അദ്ദേഹം കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലീഗ് അവിടെ പങ്കെടുക്കുമെന്നാണ് പറയുന്നത്. എങ്ങനെ കാണുന്നത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. അത് രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാറി നിൽക്കാൻ പാടില്ല എന്നാണ് ആദ്യം മുതലേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. നാഷണൽ ഹൈവേ മുതൽ ഇങ്ങോട്ട് എല്ലാ പരിപാടിയിലും എല്ലാറ്റിലും UDF എടുത്ത നിലപാട് അതിന് ഘടകവിരുദ്ധമായിട്ടാണ്. ഒരു വികസനവും നടത്താൻ കേരളത്തിൽ അനുവദിക്കില്ല എന്ന രാഷ്ട്രീയ തീരുമാനമെടുത്തവരാണ് UDF. അതിൻ്റെ പ്രതിഫലനമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് തന്നെ വൈരുദ്ധ്യങ്ങളുണ്ടാവുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മലപ്പുറവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കാണാൻ സാധിച്ചത്. അത്രയേ ഉള്ളൂ.
സ്വാഗതം ചെയ്യുന്നോ ലീഗിന്റെ തീരുമാനത്തെ?
ലീഗിൻ്റെ തീരുമാനമൊന്നുമല്ലല്ലോ, ജില്ലാ ഘടകത്തിൻ്റെ തീരുമാനമല്ലേ UDFൻ്റെ.
മുസ്ലിം ലീഗിന്റെ ജില്ലാ ഘടകമാണ്.
അതെ, ഓരോരുത്തരും ശരിയായ നിലപാടും തെറ്റായ നിലപാടും സ്വീകരിക്കുന്നുണ്ട്. ശരിയായ നിലപാട് സ്വീകരിക്കുന്നവരോടൊപ്പം ഞങ്ങൾ എല്ലാ കാലത്തും അതിനെ യോജിച്ച് നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്കെന്താ തർക്കം? അതായത് വികസന സെമിനാറുകൾ നടത്തുന്നതിനോട് യോജിക്കാൻ തയ്യാറുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ യോജിക്കേണ്ടെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. യോജിക്കില്ല എന്ന് പറയുന്നവരെ രാഷ്ട്രീയമായിട്ടാണ് യോജിക്കാത്തത് എന്ന കാര്യവും ജനങ്ങളോട് പറയാൻ മാത്രമേ ഉള്ളൂ. അത് പറയാം.
പക്ഷെ ആദ്യത്തെ അടിയന്തര പ്രമേയം പോലീസുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അതിൽ AK Antony ഒരു പത്രസമ്മേളനം വിളിച്ച് മറുപടി പറഞ്ഞപ്പോൾ പറയുന്നത് മുത്തങ്ങയിലും ശിവഗിരിയിലും പറഞ്ഞത് പറ്റിപ്പോയത് തെറ്റാണെന്ന് സമ്മതിച്ചു.
അതെ, തെറ്റായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്,
തെറ്റായി പോയെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചു.
അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതിനെ ഞങ്ങൾ പറഞ്ഞത്, അത് അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ UDF ആണ് വീട്ടിലായത്. AK Antony തന്നെ പറഞ്ഞല്ലോ, എന്നെ സഹായിക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. എന്തൊരു ദയനീയമായ ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ചോ. അപ്പോൾ അദ്ദേഹം തന്നെ പറയാൻ പുറപ്പെട്ടു, അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു, ഒരു അബദ്ധം തന്നെയാണ് പറ്റിയത്. അത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്. അത് പറഞ്ഞത് കൃത്യമായിട്ട് അംഗീകരിച്ചു എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ.
ഒരു കാര്യം കൂടി, ഈ SIR കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുത്ത് അതിന്റെ നടപടികളിലേക്ക് കടക്കുന്നു. അതിന് പാർട്ടി എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞങ്ങളിതിനെ ധൃതിപ്പെട്ട് എടുക്കാൻ പാടില്ല എന്നുള്ള നിലപാടാണ് ആദ്യം മുതലേ സ്വീകരിച്ചത്. കോടതിയുടെ മുമ്പിലാണ് ഇതുള്ളത്. ആ കോടതിയുടെ വിധി അന്തിമമായി വരുന്നതിന് മുമ്പ് ഈ വോട്ടർ പട്ടിക പുതിയ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് പറയുന്നതിനോട് ഞങ്ങൾ ആദ്യമേ യോജിക്കുന്നില്ല. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ ആ പ്രവർത്തനവുമായി, ആ പ്രക്രിയയുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വന്നാൽ സ്വാഭാവികമായും കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യം പ്രബലമായി നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ നമുക്കതിൽ ഇടപെടേണ്ടി വരും. എല്ലാവരുടെയും, ഒന്നും ഒരാളുടെയും വോട്ട് നഷ്ടപ്പെടാതിരിക്കുകയും, അല്ല അങ്ങനെയല്ലേ? അതുപോലെ തന്നെ അർഹതയുള്ള ഒരാളുടെയും വോട്ട് നഷ്ടപ്പെടാതിരിക്കുക, അർഹതയുള്ള വോട്ടൊന്നും തള്ളിപ്പോവാതിരിക്കുക, രണ്ടും വേണം. അത് രണ്ടും ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുക.
ഇടപെടുന്നത് പ്രതിഷേധത്തിന്റെ സ്വഭാവമായി.
പ്രതിഷേധത്തിൻ്റെ സ്വഭാവം കൊണ്ട് വോട്ടേഴ്സിനോട് പ്രതിഷേധിച്ചിട്ട് എന്താ കാര്യം? വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കില്ലേ? ആ തയ്യാറാക്കുന്ന പ്രക്രിയയിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പ്രക്രിയയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഞങ്ങൾ തയ്യാറില്ല.
പക്ഷേ രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് അതിനോട് CPM-ന്റെ നിലപാടെന്താ കേരളത്തിലെ?
അല്ല, ഇതിൻ്റെ അകത്ത് ഒരുപാട് കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യം ശരിയാണെന്ന് ഇപ്പോൾ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അതിനോട് ഞങ്ങൾക്ക് എന്തിനാ വിയോജിപ്പുണ്ടോ കാര്യം? അതായത് പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടന എന്ന് പറയുന്നത് വോട്ടർ ലിസ്റ്റാണ്. അത് കൃത്രിമത്തിൽ രൂപപ്പെടുത്താനും അതിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി വോട്ടർമാരെ കൂട്ടിച്ചേർക്കുക, നിരവധി വോട്ടർമാരെ വെട്ടിമാറ്റുക, ഇത്തരത്തിലുള്ള പ്രക്രിയയാണ് രാജ്യത്തിൻ്റെ പല ഭാഗത്ത് കണ്ടത്. അതാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചത്, ഞങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് ഞങ്ങളുടെ വ്യക്തമായ അഭിപ്രായം, ഫലപ്രദമായ രീതിയിൽ ജനാധിപത്യ അടിത്തറ നിലനിർത്തത്തക്ക രീതിയിലുള്ള ഒരു വോട്ടർ സിസ്റ്റം ആവണം, കുറ്റമറ്റതാവണം. അതിന് സുപ്രീം കോടതിയുടെ മുമ്പിൽ കേസുണ്ട്. ആ കേസ് വിധി പറയുന്നതിന് മുമ്പാണ് ധൃതിപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ എന്നെല്ലാം പറയുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ പഴയ സ്വതന്ത്രമായ അങ്ങനെയില്ലേ ഭരണഘടനാ സ്ഥാപനം എന്ന രീതിയിലൊക്കെ അല്ലേ നമ്മൾ കാണുക. അതിൽ നിന്ന് വ്യത്യസ്തമായി BJP തീരുമാനം നടപ്പിലാക്കുന്ന ഏജൻസിയെ പോലെ പ്രവർത്തിക്കുന്നു എന്നതാണല്ലോ ഇന്ത്യയിൽ ഉയർന്നു വന്ന വലിയ ആക്ഷേപം.